നമസ്കാരം, Newsglobe TV യിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മുടെ സുപ്രസിദ്ധ ഫുട്ബോൾ താരം ലയണൽ മെസ്സിക്ക് ട്രീ കട്ടർ റിപ്പോർട്ടർ ചാനൽ ഉടമ ആന്റപ്പൻ അയച്ചൊരു കത്ത് പുറത്തായിട്ടുണ്ട്. അതിന് മലയാള രൂപവും വന്നിട്ടുണ്ട്. ആരെങ്കിലും കേട്ടായിരുന്നു? ഒന്ന് കേൾക്കട്ടെ. മിസ്റ്റർ ലയണൽ മെസ്സി, ഞാൻ 2-3 മാസങ്ങൾക്ക് മുമ്പ് നിങ്ങളെ കാണാൻ ബ്യൂണസ് അയേഴ്സിൽ വരികയും അവിടുത്തെ ഹോട്ടൽ ഡി കാർണിയോ കാർപെന്റോയിലിരുന്ന് നമ്മൾ സംസാരിച്ചതും ഇവിടുത്തെ ഞങ്ങളുടെ ലോകോത്തര ചാനലായ റിപ്പോർട്ടർ സംഘടിപ്പിക്കുന്ന അരശുമൂട്ടിൽ അപ്പുക്കുട്ടൻ മെമ്മോറിയൽ ട്രോഫിക്ക് വേണ്ടിയുള്ള ഇടുക്കി തൃക്കണമേട് പാറ വട്ടക്കുളം മൈതാനത്തിൽ നടക്കുന്ന മത്സരത്തിലേക്ക് താങ്കളെ ക്ഷണിച്ചതും ഉടൻ താങ്കൾ ആ തൂക്കണാഞ്ചി മുട്ടിലേക്ക് ഞാൻ ഇല്ലെന്ന് പറഞ്ഞ് എന്റെ ചെകിട്ടത്തുനിന്ന് തന്ന് ഇറങ്ങിപ്പോയതല്ല, ഞാൻ മറന്നിട്ടില്ല. പക്ഷേ ഞാനാരാ മോൻ, ഞാൻ ആ മത്സരം നടത്തുമെന്ന് പറഞ്ഞ് പലരിൽ നിന്നായി കുറച്ച് ചില്ലറ കളക്ട് ചെയ്തിട്ടുണ്ട്. ചില്ലറ എന്ന് പറയുമ്പോൾ ഒരു വേറെ 250 കോടി ഇന്ത്യൻ രൂപയോളം വരും. അതിൽ നിന്ന് വിമാന ടിക്കറ്റിന്റെ പൈസയും പിന്നെ തിരിച്ചു പോകുമ്പോൾ ഒരു 2 ലക്ഷം രൂപയും തരും. ബാക്കി വരുന്ന തുക ഇവിടെ ധാരാളം പേരുടെ പോക്കറ്റിലേക്ക് വഴിപാടായി സമർപ്പിക്കേണ്ടതുണ്ട്. ഞാൻ കാട്ടുകള്ളന്മാരുടെ രാജാവായിരിക്കുന്ന കാലത്തും കൊള്ള മുതൽ കൃത്യമായി കാട്ടുകള്ളന്മാർക്ക് വീതിച്ചു കൊടുത്ത പാരമ്പര്യമുള്ള കുടുംബത്തിൽ നിന്നാണ് വരുന്നത് എന്ന് താങ്കൾക്കും അറിവുള്ളതാണല്ലോ. അതുകൊണ്ട് 70 കോടി താങ്കൾക്ക് തന്ന് എന്ന് ഞാനങ്ങ് തട്ടിവിടും, അല്ലെങ്കിൽ ചെലവായെന്ന് തട്ടിവിടും. 120 ചിലപ്പോ പറയും കേട്ടോ. അതുകൊണ്ട് താങ്കൾ ദയവായി നോട്ടീസിൽ സൂചിപ്പിച്ച ദിവസം നോട്ടീസ് ഞാൻ താങ്കൾക്ക് അയച്ചിട്ടുണ്ട്. ഇവിടെ കളിക്കാനായി എത്തിച്ചേരണമെന്ന് സവിനയം അഭ്യർത്ഥിക്കുകയാണ്. ആദ്യം പറഞ്ഞത് പ്ലാൻ എ ആണ്. ഇനി ഞങ്ങളുടെ റിപ്പോർട്ടർ ചാനലിന്റെ സ്വന്തം പദ്ധതിയായ പ്ലാൻ ബി ഉണ്ട്. പറയുന്നത് കൃത്യമായി അനുസരിച്ചില്ലെങ്കിൽ മെസ്സി നിങ്ങൾക്ക് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരും. ആദ്യപടിയായി മലയാള സിനിമാ ലോകത്തെ lady super star Shan George കെട്ടുബോഡി specialist എന്നും അറിയപ്പെടും. ദുബായിൽ ഒരു പത്രസമ്മേളനം വിളിക്കും. താങ്കൾ അവൾക്ക് പലപ്പോഴായി അയച്ചിട്ടുള്ള അശ്ലീല ശൃംഗാര വാട്സപ്പ് ചാറ്റുകളുടെ സ്ക്രീൻഷോട്ടുകൾ ഓരോന്നായി ഞങ്ങൾ പുറത്ത് വിടും. പിന്നെ ഞങ്ങളുടെ ചാനലിൽ ഓരോ അരമണിക്കൂറിലും ഈ സ്ക്രീൻഷോട്ട് വിഷയത്തിൽ ചർച്ച ചെയ്യും തുടങ്ങും. അപരാധ കേസുകളുടെ സുപ്രധാന അപരാധകൻ അമീര ശിരസ്കൻ അരുൺകുമാർ നയിക്കുന്ന ചർച്ചകളുടെ ഗാംഭീര്യം നിങ്ങൾക്കും അറിവുള്ളതാണല്ലോ. രണ്ടാം ഘട്ടമായി താങ്കൾ ഗർഭിണിയാക്കിയ ഇറാനിയൻ സിനിമാ താരം ജിഗാമുൽ ഫാത്തിമയുടെ വോയിസ് റെക്കോർഡ് ഞങ്ങൾ പുറത്തുവിടുകയും ചെയ്യും. ഈ രണ്ട് സംഭവങ്ങൾക്കും ദൃക്സാക്ഷിയായി ഞങ്ങളുടെ ചാനലിന്റെ സ്വന്തം നിത്യസാക്ഷി താമരപ്രിയ ഡൽഹിയിൽ പത്രസമ്മേളനം വിളിക്കും. പിന്നാലെ നിങ്ങൾ പ്രണയിച്ചതിന്, ഭോഗിച്ചതിന്, ഗർഭിണിയാക്കിയതിന്, ഗർഭം അലസിപ്പിച്ചതിന്, ഈ 4 സംഭവങ്ങൾക്കും സാക്ഷിയായി ഏതെങ്കിലും ഒരു ഇടതുപക്ഷ സഹയാത്രികയായ എഴുത്തുകാരി ഒരു ക്ലൂ തരാം. ബാലരമയിലെ തക്കുടുവും കുക്കുടുവും എഴുതി രാജ്യാന്തര പ്രശസ്തി നേടിയ ഇടതുപക്ഷ സഹയാത്രിക പൂപ്പാരപ്പള്ളി കാർത്തിയായനി തുടർച്ചയായി സോഷ്യൽ മീഡിയകളിൽ ലൈവ് വന്നുകൊണ്ടേയിരിക്കും. അതോടുകൂടി രാജ്യാന്തര അപരാധിയായി താങ്കളെ മാറ്റി തീർക്കാനും താങ്കളുടെ കരിയറിനെ പൂട്ടിക്കെട്ടാനും ഞങ്ങൾക്ക് കഴിയുമെന്ന് താങ്കൾ മറക്കരുത്. ഞങ്ങളുടെ കയ്യിലെടുത്താൽ പൊങ്ങാത്ത മറ്റൊരു സ്പെഷ്യൽ ഐറ്റമുണ്ട്. പക്ഷേ ഇപ്പോൾ നിങ്ങളുടെ ഭാഗ്യത്തിന് അത് ആശുപത്രിയിലെ, പേര് സരിത, ചികിത്സയിലാണ്. അങ്ങനെ നിങ്ങളെ ഏതും എന്തുമാക്കി തീർക്കാൻ സാധിക്കുന്ന അതിശക്തമായ ഒരു ചാനലാണ് ട്രീ കട്ടർ ചാനൽ, ക്ഷമിക്കണം റിപ്പോർട്ടർ ചാനൽ എന്ന് മനസ്സിലാക്കി ഞാൻ നിങ്ങൾക്ക് മുന്നോട്ട് വെച്ച പ്ലാൻ എ പ്രകാരം താങ്കൾ ഇവിടെ എത്തിച്ചേരണമെന്ന് ഞാൻ താല്പര്യപ്പെടുന്നു. അതുകൊണ്ട് മെസ്സി നിങ്ങൾ വരും എന്നെനിക്ക് ഉറപ്പാണ്. പ്ലാൻ ബിയും ഞങ്ങൾ കേരളത്തിൽ ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏപ്രിലാണ് സമയം. അന്ന് വന്നില്ലെങ്കിൽ ഇലക്ഷൻ കഴിയും അപ്പോഴേക്കും. അന്ന് വന്നില്ലെങ്കിൽ പിന്നെ നിയമസഭാ ഇലക്ഷൻ തൊട്ട് മുമ്പ് നിങ്ങൾ വരാൻ വേണ്ടി ഞങ്ങൾ ആവശ്യപ്പെടും. ഇവിടുത്തെ അരിശുമൂട്ട് കോടതിയിൽ നിന്ന് ഒരു വാറണ്ടും അങ്ങോട്ട് അയക്കും. കാത്തിരുന്നോ മെസ്സി, കെയർഫുൾ.